ഹലോ, നമുക്കൊന്ന് ധനുഷ്കോടി രാമേശ്വരം പോയിട്ട് വന്നാലോ? വെറുതെ അങ്ങോട്ട് കൈവീശി പോകാൻ പറ്റുമോ? നമ്മുടെ കടയിലോട്ട് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചെടുക്കണമല്ലോ. അങ്ങനെ നേരെ തന്നെ ഞങ്ങൾ നമ്മുടെ തൃപ്പൂണിത്തുറ മാർക്കറ്റിലോട്ട് വന്നേ. ഒരു 8 മണിയൊക്കെ ആകുമ്പോഴാണ് പോകാൻ വേണ്ടി ഇരുന്നേച്ചത്. പക്ഷേ 7 മണിയായപ്പോൾ ഞങ്ങൾ മാർക്കറ്റിൽ നിൽക്കുമായിരുന്നു. അതിനുശേഷം വെസ്റ്റ് ബേക്കേഴ്സിലേക്ക് കയറിയിട്ട് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ബ്രെഡ്, ജാമ, അങ്ങനെ ഇൻസ്റ്റന്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചു. കാരണം അത് തമിഴ്നാടാണല്ലോ, അവിടെ ചെന്ന് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒന്നും കിട്ടിയില്ലെങ്കിൽ പിള്ളേർ വിശന്നിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതിനുശേഷം ഞങ്ങൾ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി കയറി. ജിബി ചേട്ടന് ചെരുപ്പ് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു 7:20 ആയിട്ടുണ്ടാവണം. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ചായയും കൂടി കുടിച്ചേക്കാം. അങ്ങനെ നമ്മൾ കൃഷ്ണയുടെ ഓപ്പോസിറ്റുള്ള ചിപ്സ് സെന്റർ ആട്ടോ, ചിപ്സ് ഒക്കെ വിൽക്കുന്ന കടയാണ്. അതിന്റെ പേര് ഒഡീസ് ചിപ്സ് സെന്റർ. അതെ, അവിടെ ചെന്നിട്ട് ഞാൻ രണ്ട് പഴംപൊരി പറഞ്ഞു. ജിബീഷനാണെങ്കിൽ കാന്താരി മുട്ട എന്താ പറഞ്ഞത്. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്തേ ഉള്ളൂ, എന്റെ ചുണ്ടും നാക്കും കൂടെ ഓ എന്റെ പൊന്നെ ഒന്നും പറയാനില്ല. അതിനുശേഷം അതും കഴിച്ച് ഞങ്ങൾ നേരെ തന്നെ കടയിലോട്ട് പോന്നേ. ഇത് നമ്മുടെ ഷാരിപ്പടിയിലുള്ള ഫോട്ടോസ്റ്റാറ്റ് കടയാട്ടോ. അപ്പൊ ഇവിടെ ഇപ്പോ സൗമ്യ ഇരിക്കുന്നുണ്ട്. ഒരു കുറച്ച് നാളായിട്ട് 2 വർഷത്തോളം ഞാനിവിടെ കിടന്ന് വിലസിയതാണ് കേട്ടോ ഈ കടയില്. അപ്പൊ ഇതാണ് ഞാൻ ഇരുന്നേച്ച ഫുൾ ടൈം ഇരുന്നേച്ച ഷോപ്പ് കേട്ടോ. അപ്പൊ ഇവിടെ വന്നിട്ട് മറ്റേ പ്രിന്ററിന്റെ സംഭവം എന്തോ എന്താ അതിനെ പറയണത്, ഡ്രം മാറ്റണം എന്ന് പറഞ്ഞു. സൗമ്യ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ഷെയ്ഡ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും പറ്റണ്ടെന്ന് വിചാരിച്ചിട്ട് അതിനു മുമ്പ് തന്നെ അത് ക്ലിയർ ചെയ്യാന്ന് വെച്ചിട്ട് അവിടെ കുറച്ചു നേരം പോസ്റ്റ് ആയി. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ തന്നെ ഒരു 7:45 ആയി. വേഗം വീട്ടിൽ ചെന്ന് ഒന്ന് ഫ്രഷ് ആയിട്ട് വണ്ടി എടുത്തിട്ട് ഞങ്ങൾ നേരെ ടീനുവിനെയൊക്കെ വിളിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും ടീനൊക്കെ വീണ്ടും പുറത്തിറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മളെ ഇവിടെ പോകാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ തന്നെ പലരും നമ്മുടെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ അവിടെ ചെന്നാൽ ഫുഡ് കിട്ടത്തില്ല, ഫുഡിന് വേണ്ടി ഭയങ്കര കഷ്ടപ്പെടേണ്ടി വരും എന്നൊക്കെയായിരുന്നു. പക്ഷെ നമ്മൾ വിചാരിച്ചു നമ്മളെപ്പോ പോണോ അവിടുന്ന് കിട്ടുന്നതുകൊണ്ട് നോക്കാം, പിള്ളേർക്കുള്ളത് മാത്രം കൈ കരുതാം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ ഞങ്ങൾക്ക് 3 നേരം നല്ല ലാവിഷായിട്ട് നല്ല ഫുഡ് കിട്ടി കേട്ടോ. അതിനകത്ത് ഒരു ഇതും ഞങ്ങൾക്ക് പറയാനില്ല. അത് വായ്ഭാഗ്യം കൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല, നല്ല ഫുഡ് കിട്ടി. അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും ദേ വരുന്നു കാന്താരി പെണ്ണ് കേട്ടോ. നമ്മളാണ് ആദ്യം ഓടി വന്നത്. അപ്പൊ അവളെയും വിളിച്ച് കയറ്റി സാധനങ്ങളൊക്കെ ടീനും ചേച്ചിനും കൂടെ ഡിക്കിലൊക്കെ വെച്ചിട്ട് ഞങ്ങൾ നേരെ തന്നെ ഞങ്ങളുടെ യാത്ര തുടങ്ങും കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മള് പാലായിലുള്ള ഒരു കടയിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഇനിയിപ്പോ ലേറ്റായ ഫുഡ് കിട്ടില്ലെന്ന് വെച്ചിട്ട് പാലാമ്മയുടെ കട, അത് പറയണമല്ലോ. എന്റെ പൊന്നും മക്കളെ, കിടു ഫുഡ്, കിടു ബീഫ് കറി, എന്റെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുള്ള പൊറോട്ട ആണെങ്കിലും എന്നാ സോഫ്റ്റ് ആണ്, ഒരു രക്ഷയില്ല. ഒരെണ്ണം ഞങ്ങൾ പാഴ്സൽ വാങ്ങിച്ചു, കാരണം കൊച്ചു ഉറങ്ങുമായിരുന്നു. അപ്പൊ അവക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും ഇത് കാണുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, ആ ഫുഡ് കണ്ടപ്പോഴത്തേക്കും ഓഫ് വായി നിങ്ങളുടെ വെള്ളം വരും. അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഒരു പ്രാവശ്യം ഇനി ഒന്നും കൂടി പോയിട്ട് അവിടെ നിന്ന് ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് ഞങ്ങള്. അങ്ങനെ ഞങ്ങള് പിന്നെയും വണ്ടി എടുത്ത് യാത്ര തുടർന്നു. പോകുന്ന വഴിക്കുണ്ടല്ലോ ഒരുമാതിരി റൂട്ടായിരുന്നു. ഇത് കണ്ടോ, ഈ ഇപ്പൊ നിങ്ങൾ കാണുന്ന റൂട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് പോവാണേ. ഭയങ്കര ഇടുങ്ങിയ വഴിയാന്ന് വെച്ചാൽ ഇടുങ്ങിയ വഴി, ഒരു രക്ഷയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കയറി. പക്ഷെ കുറെ ഇടുങ്ങിയ വഴികളുണ്ടായിരുന്നു കേട്ടോ. പോയപ്പോ തെങ്കാശി റൂട്ടാണ് ഞങ്ങൾ പോയത്.
അങ്ങനെ നല്ലൊരു ഇതായിരുന്നു കേട്ടോ യാത്ര. പക്ഷെ കുറെ നേരം ഇരുന്നിരുന്നിരുന്നിരുന്ന് നമ്മുടെ നടു കഴക്കും, അത്രേ ഉള്ളൂ. നമുക്ക് വല്ലാണ്ട് ഇരുന്നിരുന്നിരുന്ന് ബോറടിക്കും. കുറെ നല്ല യാത്രയായിട്ട് തോന്നി കേട്ടോ, കുറെ ദൂരമുള്ള പോലെ തോന്നി. തിരിച്ചു വന്നത് നല്ല റോഡായിരുന്നു. നമ്മുടെ എല്ലാം നല്ല ഹൈവേ ആയിരുന്നു. ഇടുങ്ങിയ റോഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ മൂന്നാർ ടച്ച് ചെയ്തപ്പോഴത്തേക്കും ഹെയർ പിൻ വളവുകൾ നല്ലോണം ഉണ്ടായിരുന്നു. വെളുപ്പിന് നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കോട ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങോട്ടേക്ക് രാമേശ്വരം എത്തിയപ്പോൾ നല്ല ചൂടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാ ഹോട്ടൽസിലും കയറി അവിടെയൊക്കെ ഫുഡ് തീർന്നിട്ടുണ്ടായിരുന്നു. ഒരു 10:30-ക്കുള്ളിൽ ഫുഡ് തീരും. പക്ഷെ ലാസ്റ്റ് ഞങ്ങൾ ഈ വെജിറ്റേറിയൻ ഹോട്ടലിൽ വന്നു. അവിടെ നല്ല ഫുഡായിരുന്നു. നല്ല ദോശ, സാമ്പാർ, ഒരു രക്ഷയില്ലാത്ത നല്ല ചായ, ഒന്നും പറയാനില്ല, നല്ല ചായ. നിങ്ങൾ നോക്കി വെച്ചോളൂ കേട്ടോ. അങ്ങനെ ഈ ഞങ്ങൾക്കൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റൂം എടുത്തായിരുന്നേ. നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള റൂമാണ് കിട്ടിയത്. 3 മണിക്കൂറത്തേക്ക് 750 രൂപയാണ്. ബാക്കി എല്ലായിടത്തും അവർ പറഞ്ഞത് 2000 ഒക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചൂടുവെള്ളമൊക്കെ ഉണ്ടായിരുന്നു. നല്ല നല്ല നീറ്റായിരുന്നു കേട്ടോ. ഒരു റൂം ഞങ്ങൾ കയറി ഉടനെ നല്ലോണം കിടന്ന് ഉറങ്ങി. നല്ലോണം ഉറങ്ങി 1 മണിക്കൂർ 12:30 ആയപ്പോൾ ഞങ്ങൾ റൂമിലെത്തി. നല്ലോണം കിടന്ന് ഉറങ്ങിയിട്ട് അവിടുന്ന് ഒരു 2 മണിയോ 2:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ 3 മണി ആയപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് നേരെ തന്നെ നമ്മളുടെ രാമേശ്വരത്ത് വന്നിട്ട് രാമേശ്വരം അമ്പലത്തിൽ ഒന്ന് കയറണ്ടേ, തൊഴുതില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കാണണമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് ഇനിയിപ്പോ ഇങ്ങനത്തേക്ക് വരലുണ്ടാവത്തില്ല, അപ്പൊ അവിടെ കയറണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മള് അമ്പലത്തിലോട്ട് പോന്നു കേട്ടോ. അങ്ങനെ അവിടെ ചെല്ലുമ്പോഴത്തേക്കും റീൽ എടുക്കണം, സാരി എടുക്കണം എന്നൊക്കെയുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷെ നമ്മുടെ പ്ലാനിങ് മൊത്തം തെറ്റി, അസലായിട്ട് തെറ്റിന്ന് പറയാലോ. അങ്ങനെ സാരി ഒന്നും എടുക്കാൻ നിന്നില്ല. ജസ്റ്റ് നമ്മൾ ക്യാഷ് വേറക്കിയിട്ട് നേരെ അമ്പലത്തിലോട്ട് പോയേ. അമ്പലത്തിലോട്ട് പോണ വഴിക്ക് അമ്പലത്തിന്റെ സൈഡിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഒരു ഓട്ടോ വിളിച്ചാട്ടോ പോയത്. അവിടുത്തെ ഓട്ടോയ്ക്കും പല പ്രത്യേകതയുണ്ട് കേട്ടോ. കാരണം നമ്മളിപ്പോ കാല് വെച്ചിരിക്കുന്നത് അടുത്തൊരു സീറ്റ്, അടുത്ത ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സീറ്റാണ്. അങ്ങനെ ഒരു സ്റ്റെപ്പായിട്ടാണ് ഇതിനകത്ത് സ്പേസ് വന്നിരിക്കുന്നത്. അപ്പൊ മേളിലിരിക്കുക, ഞങ്ങൾ ഇപ്പൊ ഇരിക്കുന്നത് മേളിലാണ്, അതിന്റെ താഴത്തായിട്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ഇരിക്കുക കേട്ടോ. അങ്ങനെ ഇവിടെ നിന്ന് നേരെ ധനുഷ്കോടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷയിലൊക്കെ ആയിട്ട് ആൾക്കാർ പോകുന്നത്. അപ്പൊ അതിനും കൂടി വേണ്ടിയിട്ടായിരിക്കും അവർ അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ അമ്പലത്തിന്റെ അവിടെ ഇറങ്ങിയിട്ട് അങ്ങോട്ടേക്ക് നടന്നു. പക്ഷെ അവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങളൊക്കെ ഭയങ്കര ചീപ്പാട്ടോ. എന്ന് വെച്ചാൽ ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളൊക്കെയാണ് വിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അതുകൊണ്ട് അവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല. നേരെ തന്നെ അമ്പലത്തില് ഉള്ളിലോട്ട് കയറാൻ വേണ്ടിയിട്ടുള്ള വഴി നോക്കുമായിരുന്നു കേട്ടോ. പക്ഷെ പുറമേ പറയാലോ ഒട്ടും നീറ്റില്ല, ഭയങ്കര സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ പുറത്ത് നമ്മൾ നടക്കുന്ന സ്ഥലത്തൊക്കെ. അങ്ങനെ ഇവിടെയൊക്കെ ചില സ്ഥലത്തൊക്കെ സ്പെഷ്യൽ ആയിട്ടുള്ള ദർശനത്തിന് വേണ്ടിയിട്ടുള്ള വഴികളായിരുന്നേ. ഞങ്ങൾ ആ വഴിയൊന്നും കയറിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജനറൽ ആയിട്ടുള്ള ദർശനത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലം ഉണ്ടായിരുന്നു. ആ വഴിയാണ് ഞങ്ങൾ അകത്ത് കയറിയത്. അങ്ങനെ ഞങ്ങൾ അതിന്റെ എൻട്രൻസിലൂടെ അകത്ത് കയറി. അങ്ങനെ കയറുമ്പോഴത്തേക്കും ആ കൊത്തുപണികൾ കാണാൻ തന്നെ എന്ത് ഭംഗിയാന്നറിയോ. ശരിക്കും നമ്മൾക്ക് ഒരു വല്ലാത്തൊരു പോസിറ്റീവ് വൈബാട്ടോ അതിന്റെ ഉള്ളിലോട്ട്. അതിൽ നല്ല തണുപ്പാണ്.
നമ്മൾ അത്രയും ചൂടിൽ നിന്ന് ഇനി ഇങ്ങോട്ട് കയറുന്നോണ്ടാണെന്ന് അറിയത്തില്ല, ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. നല്ലൊരു കൂളിംഗ് ആയിരുന്നു, സമാധാനമായിരുന്നു, ഒരു പോസിറ്റീവ് വൈബായിരുന്നു. അങ്ങനെ ഈ കൊത്തുപണികൾ തന്നെ കണ്ട് തന്നെ നടക്കുമ്പോഴത്തേക്കും നമുക്ക് അത്രയും ടൈം പോവുകയും അത്രയ്ക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് നല്ല ഭംഗിക്കാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത്. പണ്ടത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചത് നമുക്ക് ശരിക്കും അതിശയമായിട്ട് തോന്നും കേട്ടോ. അത്രയും ഭംഗിയായിട്ട്, അത്രയും നല്ല ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അവിടെ എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാല് അവിടെ റെസ്ട്രിക്ഷൻസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവിടെ പോലീസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തന്നെയും പലയിടത്തും ഞാൻ ശ്രീ പത്മനാഭസ്വാമി ടെമ്പിളിൽ പോയപ്പോ അവിടെ എന്ന് വെച്ചാൽ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. ജീൻസ് ഇട്ട് കയറാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആ വഴി കയറണം, ഇവിടെ വട്ടം കൂടി നിൽക്കരുത്, ക്യാമറ യൂസ് ചെയ്യരുത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് എല്ലാം ക്യാമറയിൽ നമുക്ക് എടുക്കാൻ പറ്റുമായിരുന്നു, ഒരു പ്രശ്നമില്ല. ഞങ്ങൾ ജീൻസാണ് ഇട്ടിരുന്നത്, പക്ഷെ അത് കണ്ടിട്ട് ആരും ഞങ്ങൾക്ക് റെസ്ട്രിക്ഷൻസ് അങ്ങനെയൊന്നും വെച്ചില്ല കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ധാരാളം ആൾക്കാർ വന്നു പോകുന്ന സ്ഥലമായതുകൊണ്ടായിരിക്കാം, തീർത്ഥാടനത്തിന് ധാരാളം ഫോറിനേഴ്സ് ഒക്കെ വരുന്നത് കൊണ്ടായിരിക്കാം കേട്ടോ ഇങ്ങനത്തെ റെസ്ട്രിക്ഷൻസ് ഒന്നും ഇവിടെ ഇല്ലാത്തത്. നല്ല രീതിക്ക് നമുക്ക് വന്ന് അതുപോലെ തന്നെ റീലൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം. ഞങ്ങൾ റീലൊക്കെ പ്ലാൻ ചെയ്ത് വന്നതാണ്. സെറ്റ് സാരി ഒക്കെ വണ്ടിക്കകത്തുണ്ട്, പക്ഷെ ഞങ്ങളുടെ സാഹചര്യം അതായി പോയി. ഞങ്ങൾക്ക് അതുകൊണ്ട് അങ്ങനെ അത് എടുത്ത് കയറാനൊന്നും പറ്റിയില്ല. വല്ലാത്ത ആഗ്രഹമായിരുന്നു, നല്ല പ്ലാനിങ് ആയിരുന്നു സെറ്റ് സാരി ഉടുത്ത് കയറണം, അവിടെ നിന്ന് കുറച്ച് റീൽസ് ഒക്കെ എടുക്കണം എന്നുള്ളത്. പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇറങ്ങി. അവിടെ കണ്ട് കണ്ട് തീർന്നിട്ടുണ്ടായിരുന്നില്ല, ഇനിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇനി ഫുഡ് കിട്ടോ ഇല്ലെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വേഗം ഇറങ്ങി. എന്നിട്ട് നേരെ അതിന്റെ ഓപ്പോസിറ്റ് തന്നെയുള്ള അന്നപൂർണ്ണയിലോട്ടാട്ടോ കയറിയത്. വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയനും ആയിരുന്നു. ഭക്ഷണം വന്നപ്പോഴത്തേക്കും വീഡിയോ എടുക്കാനൊക്കെ മറന്നുപോയി, അതുകൊണ്ടാട്ടോ അതിന്റെ ഫോട്ടോസും വീഡിയോസും ഒന്നും ഇല്ലാത്തത്. പിന്നെ നല്ല ജലദോഷം ഉണ്ട്, അതാട്ടോ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിച്ചിരുന്നപ്പോഴത്തേക്കും ജിബീഷാനും ജേസണും കൂടി പറഞ്ഞു ഗോബി മഞ്ചൂരിയൻ നല്ല എരിവുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ആ എരിവ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ചിലപ്പോ തലേ ദിവസം കഴിച്ച ആ കാന്താരി മുട്ട കഴിച്ചതുകൊണ്ട് എരിവുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഞങ്ങൾ നേരെ തന്നെ പോകുന്നത് നമ്മളുടെ ധനുഷ്കോടിയിലോട്ടാട്ടോ. അങ്ങനെ ആ പോകുന്ന റൂട്ടെന്ന് പറഞ്ഞാല് നമുക്ക് അത്രയും ഭംഗിയുള്ള റൂട്ടൊക്കെ നമ്മുടെ ലൈഫിനകത്ത് എപ്പോഴും നമ്മളൊന്ന് കാണണം എന്ന് എനിക്ക് തോന്നിയിട്ടു, അത്രയും ഭംഗിയായിരുന്നു. റോഡിന്റെ രണ്ട് സ്ഥലത്തും കടലാണേ. ഈ പച്ചപ്പ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കാണുന്നത് അപ്പുറത്തും ഇപ്പുറത്തും കടല്. ഒരു വെസ്റ്റ് റൈറ്റ് സൈഡിൽ ഭയങ്കര എരമ്പിക്കയറുന്ന കടലും ഇപ്പുറത്തെ ഭയങ്കര ശാന്തമായിട്ടുള്ള കടലുമായിരുന്നു. അപ്പോ ഈ റൂട്ടൊക്കെ എന്ന് വെച്ചാൽ മനസ്സിൽ വല്ലാത്ത കുളിർമയേകുന്ന ഒരു റൂട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ധനുഷ്കോടി എത്തി. അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ മുൻപോട്ട് നടന്നേ. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങള് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതിന്റെ സൈഡിലുള്ള ശാന്തമായിട്ടുള്ള കടലെന്ന് പറഞ്ഞില്ലേ, അവിടെ ഇറങ്ങി. ആദ്യം ഇസമോളും നല്ല കളിയായിരുന്നു, വെള്ളത്തിൽ കിടന്ന് അവര് മേയുമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഏകദേശം ഈ ഒരു ഇരുട്ട് വീഴാൻ തുടങ്ങിയപ്പോഴത്തേക്കാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ അവിടുന്ന് വണ്ടി എടുത്ത് ഞങ്ങൾ ഇറങ്ങി. നല്ല വ്യൂ എന്ന് വെച്ചാല് നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആയിരുന്നു കേട്ടോ ആ സൺസെറ്റിന്റെ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. കറക്റ്റ് മേഘങ്ങളൊക്കെ നല്ല ഓറഞ്ച് നിറമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മധുരയിലുള്ള ബിരിയാണി കടയിൽ കയറിയിട്ട് ബിരിയാണിയും കഴിച്ച് പിറ്റേ ദിവസം ഞായറാഴ്ച ഏകദേശം ഒരു 7 മണിയോട് കൂടെ വീട്ടിലെത്തി. അപ്പൊ പുതിയ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.